എന്നെ വ- ഏഹ് കുറേ വർഷങ്ങളായിട്ട് എന്നെ ട്രോളുന്ന ഒരു വ്യക്തിയുണ്ട്.
ഉം.
അത് ഏഹ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ്, നുണകൾ പറഞ്ഞ്, ഏഹ് ഭയങ്കര വൾഗറായിട്ട് എന്റെ വീട്ടുകാരൊക്കെ പറഞ്ഞ് ട്രോളുന്ന ആൾ ഒരാളുണ്ട്. ആൾക്കെതിരെ ഞാൻ ലീഗലി മൂവ് ചെയ്യാൻ ആ മൂവ് ചെയ്യുന്നുണ്ട്.
മൂവ് ചെയ്യുന്നു.
കാരണം ഇപ്പൊ ഒരു പെൺകുട്ടി ലീഗലി മൂവ് ചെയ്തിട്ട് അത് ഏഹ് അയാളെ പിടിച്ചല്ലോ. അപ്പൊ അതേപോലെ കുറെയൊക്കെ ഞാൻ വിചാരിക്കും, പാവം വേണ്ട, ഇവർക്ക് ഒരു അച്ഛനുണ്ട്, അമ്മയുണ്ട്, സ- സഹോദരികളുണ്ട്, കുട്ടികളുണ്ട്. പക്ഷെ ഇവർ അവരത് മനസ്സിലാക്കുന്നില്ല.
മനസ്സിലാക്കുന്നില്ല.
അപ്പൊ അതുകൊണ്ട് ഒരാള് ഒരാള് കുടുങ്ങുമ്പോ ബാക്കിയുള്ളവര് നിർത്തിക്കോളും.
ലീഗൽ.
ഇത്രയും സക്സസ് ആയതിനു ശേഷം ജാസിക്ക് എന്താണ് ഇവരോടൊക്കെ ഒരു ഒരു മറു മറുപടി കൊടുത്തതിന്റെ ഒരു ഫീൽ ആണ്? അപ്പൊ അവർ നോക്കുമ്പോൾ ജാസി സക്സസ് ആണ്.
ഉം ഉം.
അപ്പോ ഇപ്പൊ അവർ നോക്കുമ്പോൾ പഴയ പോലെ കളിയാക്കിയിട്ട് കാര്യമില്ല, എന്തായാലും ഡ്രോപ്പ് ചെയ്യാനുള്ള
അല്ല, എനിക്ക് എ- എനിക്ക് ഏഹ് ഏറ്റവും കൂടുതൽ സക്സസ് എന്ന് പറഞ്ഞത് ഏഹ് എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന, ഇപ്പൊ ഒരുപാ- എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നില്ല, പക്ഷെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ട്. എനിക്ക് അതാണ് ഒരു വലിയൊരു സക്സസ് എന്ന് ഞാൻ ലൈഫിൽ വിചാരിക്കുന്നത്. നമ്മൾ ഇഷ്ടപ്പെടുന്ന, അങ്ങനെ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ അമ്മമാര്, ചേച്ചിമാര്. ഇപ്പൊ ലാസ്റ്റ് ഞാൻ ഒരു വട്ടം ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയി റിട്ടേൺ ഫുഡ് കഴിച്ച് രാത്രി വരുന്ന സമയത്ത് ഞങ്ങൾ പെട്രോൾ പമ്പിൽ എണ്ണ അടിക്കാൻ കയറിയ സമയത്ത് ഒരു വയസ്സായ ഒരു അമ്മ ഏഹ് കണ്ടിട്ട് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഏഹ് എന്നോട് പറഞ്ഞു, ആഷിനോട് പറയാ, "എന്റെ മോളെ നല്ലപോലെ നോക്കണം ട്ടോ." അപ്പൊ അതൊക്കെ ആ കാണുമ്പോ, അല്ലെങ്കിൽ അവരത്ര നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുമ്പോ, അതൊക്കെയാണ് എനിക്ക് കിട്ടിയ വലിയ വലിയ അംഗീകാരമായിട്ട് ഞാൻ ഫീൽ ചെയ്യുന്നത് എനിക്ക്. ആ, ഞാൻ ഈ മുടി ജസ്റ്റ് വികാസിന്റെ പാർലറിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഹെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ മോശം കമന്റ് ഇട്ടവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ചെയ്യുന്നുണ്ട്. ആ, എനിക്ക് എന്റെ ഫോട്ടോ വെച്ചിട്ട് ഏഹ് ഭയങ്കര വൾഗറായിട്ട് ഫോട്ടോ വെച്ച് അവരെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കുറെ, ഏഹ് എന്താ പറയാ, വ- ഭയങ്കര വൾഗറായിട്ട് എന്റെ മുഖം വെച്ചിട്ട്, അതായത് എന്റെ വീഡിയോസ് തന്നെ അവർ കുറച്ചും കൂടെ വൾഗറായിട്ട് എക്സ്പോസ് ഉള്ള രീതിയിലൊക്കെ ആക്കിയിട്ടുള്ളത്. അപ്പൊ ആ കുട്ടിക്കെതിരെ നിയമ നടപടി എടുക്കുന്നുണ്ട്. അതല്ലാണ്ട് എന്നെ സ്ഥിരമായി ട്രോളുന്ന ഒരു ട്രോളനുണ്ട്, അയാൾക്കെതിരെയും കൊടുക്കുന്നുണ്ട്.
ട്രോള്.
അത് എ- എ- എന്തിട്ടാലും അയാൾ ഇട്ട് ട്രോളുന്നതാണ്. അപ്പൊ അയാൾക്കെതിരെ കൊടുക്കാന്ന് എല്ലാരും എല്ലാരും വിളിച്ചെന്നോട് പറയുന്നത്.
ഇത് ശരിക്കും മനഃപൂർവ്വം ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള ട്രോളാണോ അതോ ഒരു ഫണ്ണായിട്ട് മാത്രമായിട്ടാണോ?
ഞാൻ ഫണ്ണായിട്ട് എന്നെ ട്രോളാറുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടം. ഞാൻ ഏഹ്, എന്നെ ഫണ്ണായിട്ട് ട്രോളുന്നത് ഞാൻ തന്നെ സ്റ്റോറി ഇൻസ്റ്റയിൽ ഇടാറുണ്ട്, എന്നെ ഫണ്ണായിട്ട് ട്രോളുന്നതൊക്കെ. പക്ഷേ ഏഹ്, ഇപ്പൊ ഷാലിഖാന്റെ ഇന്റർവ്യൂ കഴിഞ്ഞ ശേഷം കുറെ നല്ല ഫൺ ട്രോളുകൾ ഉണ്ടായിരുന്നു. ഞാൻ അത് എന്റെ ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ടിടുന്ന വ്യക്തിയാണ്. പക്ഷെ അതല്ലാണ്ട് വ്യക്തിപരമായിട്ട് ഹത്യ ചെയ്യുന്ന രീതിയിലുള്ള ട്രോളുകളുണ്ട്. നമ്മുടെ വീട്ടുകാരെ, അച്ഛനെ, മരിച്ചുപോയ അച്ഛനെ, ആ, പിന്നെ അതേപോലെ നമ്മളെ ജെൻഡറിനെ, ഈ ഭയങ്കര ഈ കുണ്ടൻ, ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് ട്രോളുന്ന ആൾക്കാരുണ്ട്. സ്ഥിരമായിട്ട് ട്രോളുന്ന ഒരാളുണ്ട്. അയാൾക്കെതിരെ മൂവായിട്ട് ചെയ്യാന്ന് പേഴ്സണലി ഞാൻ ചെയ്യണമെന്ന് വെച്ച് നിൽക്കായിരുന്നു. പക്ഷെ പേഴ്സണലി എന്നെ അറിയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, ഫിലിം ഫീൽഡിൽ ഒരുപാട് ആൾക്കാരൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ കൊടുക്കാന്ന് വിചാരിച്ചു.
ഈ ഇന്റർവ്യൂവിൽ പ്ലാൻ ചെയ്ത് ഫേസിലേക്ക് വെള്ളം എറിയുന്നതൊക്കെ അങ്ങനത്തെ കുറെ സീൻസ് ഉണ്ടല്ലോ.
ആ,
അപ്പൊ അതൊക്കെ ശരിക്കും അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അത് ജാസിനെ അത് നെഗറ്റീവായിട്ടല്ലേ വരുന്നത്?
അല്ല, അത് ശാരികക്ക് കൊടുക്കേണ്ടതായിരുന്നു എന്നാണ് പലരും പറഞ്ഞത്. ശാരിക ഏത്?
അത് അത് സ്ക്രിപ്റ്റഡ് ആയിരുന്നോ അത് ആ വെള്ളം ഒഴിച്ചതൊക്കെ?
അല്ല, സ്ക്രിപ്റ്റഡ് ആയിട്ടൊന്നല്ല. അത് ഓൾറെഡി എന്താ പറയാ, പെട്ടെന്ന് വന്നൊരു ദേഷ്യത്തിൽ അങ്ങോട്ട് ഒഴിച്ചതാണ്. സ്ക്രിപ്റ്റഡ് എന്ന് പറഞ്ഞാൽ അല്ല. പക്ഷെ ആ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ ആ പ്രശ്നം അവിടെ തീർന്നു, അത്രേ ഉള്ളൂ. നല്ലൊരു കോണ്ടാക്ട് ഉള്ള വ്യക്തികൾ തന്നെയായിരുന്നു ഞാനും ശാരിയും. ആഹ് അത് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ ചോദ്യങ്ങൾക്ക് നമ്മൾ ഒന്ന് പെട്ടെന്ന് പൊട്ടിത്തെറിച്ചെന്നേ ഉള്ളൂ.
പക്ഷെ അത് കാണുന്നവര് ജാസിയുടെ ആണെന്ന് കരുതുക.
ഞാൻ അത് ഏഹ്, എൻ- എനിക്ക് പേഴ്സണലി വന്ന മെസ്സേജ് എന്നറിയോ, ശാരികക്ക് അങ്ങനെ ഒരു മറുപടി കൊടുക്കണം. കാരണം ശാരിക ഹോട്ട് സീറ്റിൽ ഒരുപാട് പേര് പൊരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്നെ എന്നെയും ആ ഇന്റർവ്യൂ വിളിച്ചപ്പോ ഞാൻ ശാരികയോട് രണ്ട് വർത്തമാനം പറയാം എന്ന് വിചാരിച്ചിട്ടാണ് പോയത്.
എല്ലാവരും ഇപ്പൊ ഇരിക്കാറില്ല. മറ്റേ
മൈത്രേയൻ.
മൈത്രേയന്റെ അടുത്ത് പാളിപ്പോയായിരുന്നു.
ആണോ? ഞാൻ ശാരികന്റെ രണ്ട് മൂന്ന് ഇന്റർവ്യൂ മാത്രമേ കണ്ടിട്ടുള്ളൂ. മറ്റേ ഏഹ്, രേണു ചേച്ചിയുടെ ഇന്റർവ്യൂ കണ്ടു. ആ, പിന്നെ ആ അത് കണ്ടു.
മൈത്രേയന്റെ ഒന്ന് കണ്ടു നോക്ക്.
മൈത്രി പിന്നെ ഉരുളക്കുപ്പേരി കൊടുക്കുന്ന ഒരു ആളാണല്ലോ. അപ്പൊ അതുകൊണ്ട്
ബിഗ് ബോസിൽ പോയാൽ എന്താ പറയാനുള്ളത്?
ഏഹ്
ബിഗ് ബോസിൽ പോവാണെങ്കിൽ എന്താ പറയാനുള്ളത് ആളുകളോട്?
പോകുന്നവരോട് എന്താ പറയാനുള്ളതാണ്?
അല്ല, പോവാണെങ്കിൽ തന്നെ എന്താ പറയാനുള്ളത്?
ഞാൻ പോകുന്നില്ലല്ലോ.
എങ്ങനെ വിളിച്ചാൽ എങ്ങനെ വിളിച്ചാലാ?
ആരാ, എന്നെയോ?
ആ.
ഏയ് ഇല്ല, ഞാൻ പോകുന്നില്ല. പോകുന്നവരോടൊക്കെ ജെന്യുവൻ ആയിട്ട് നിൽക്കാൻ വേണ്ടി പറയുന്നു. അവരായിട്ട് അവര് അവര് അവരായിട്ട് നിൽക്കട്ടെ.
ജാസി ആഷിയ.
എന്റെ ആശയം നീലക്കുഴി എടുത്തു.
ജാസി, അതുപോലെ തന്നെ ഈ വിവാഹത്തെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അപ്പൊ അടുത്തെങ്ങനെ ഉണ്ടാവോ വിവാഹം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, ഞങ്ങളിപ്പോ ഓൾറെഡി എനിക്ക് കുറച്ച് ഫ്രണ്ട് സർക്കിൾ ഉണ്ട്. അപ്പൊ എല്ലാവരും ഓരോ മേഖലയിൽ ഭയങ്കര ബിസി ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഫിലിം ഫീൽഡ് ആയാലും അല്ലെങ്കിൽ മേക്കപ്പ് ഫീൽഡ് ആയാലും ഒക്കെ. അപ്പൊ എല്ലാവരും ഒരു ഡേറ്റ് നോക്കിയിട്ട് നല്ലൊരു ഡേ നോക്കിയിട്ട് ചെയ്യണം. നിങ്ങൾ എല്ലാവരും വരണം.
കേൾക്കാൻ പറ്റുള്ള.
താഴെ ഈ കിടന്ന് ഞാൻ ഞാൻ ശ്വാസം കിട്ടി ഇങ്ങോട്ട്.
ഞാൻ ഓടി വരിക.
ജോ ഒരു ആ, ജോനെ ഞാൻ ഒന്ന് പരിചയപ്പെട്ട. ജോ ഭയങ്കര ഒരു ആ, അടിപൊളി മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടിയാണ് കേട്ടോ. പിന്നെ ഡിസൈനർ ആണ്. എസ്പെഷ്യലി ജോ ഞങ്ങള് പണ്ട് നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ വിദേശത്ത് പോയതിനു ശേഷം വലിയ കോൺടാക്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പെട്ടെന്ന് ജോ ആണ് എന്നെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Thank you.
Jo celebrity makeup artist അല്ലേ അല്ലേ?
സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അയ്യോ, അത് പറയാൻ മറന്നു.
ആ, നടികർ അല്ലേ?
ആ, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, തമിഴ് മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട്, മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു വേ- നല്ല നല്ല വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ആള്. പുതിയ സിനിമകൾ ഇനി വരാനിരിക്കുന്നുണ്ട്. കുറെ പ്രൊജക്റ്റുകളുണ്ട്. അതിനിടയ്ക്ക് മേക്കപ്പ് നമ്മുടെ എന്താ പറയാ, ആ, അവന്റെ ഒരു ബ്രാൻഡാണല്ലോ മേക്കപ്പ്, അത് അവന്റെ ഇതിൽ അവൻ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയൊക്കെ.
All the best Mister Jo,
Thank you.
Thank you.
all the best Jazzy.